പതിനൊന്ന് ഈ തീയുടെ പ്രത്യേകത, ഇത് നിന്റെ ദൈവം ആരാണ് എന്ന് തെളിയിക്കുന്ന തീയാണ്. നിന്റെ ദൈവം ആരാണെന്ന് പ്രൂവ് ചെയ്യുന്ന തീയാണ് പരിശുദ്ധാത്മാവ്. നിന്റെ ദൈവം ആരാണെന്ന് തെളിയിക്കുന്ന തീ. ലോകത്തിന്റെ കണ്ണിൽ നീ നാണം കെട്ട് നിൽക്കുമ്പോ, ലോകത്തിന്റെ മുമ്പിൽ നീ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോ, ലോകത്തിന്റെ മുമ്പിൽ നിന്റെ മുമ്പിൽ നിനക്ക് നിന്റെ ജീവിതത്തിൽ ഒരു വഴിയുമില്ല എന്ന് ലോകം വിധി എഴുതുമ്പോൾ, നീ തീർന്നടാന്ന് ജീവിതം പറയുമ്പോ, ലോകം പറയുമ്പോ, പറഞ്ഞേ ഹല്ലേലൂയ, നീ തീർന്നു എന്ന് ലോകം വിധി എഴുതുമ്പോ നിന്നെ നിന്നെ തല ഉയർത്തി നിർത്തുന്ന, നിന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന, നിന്നെ നിവർത്തി നിർത്തുന്ന, നിന്നെ നാണം കെടാതെ നിർത്തുന്ന, നിന്നെ വഴിതെളിച്ച് നിന്റെ ശിരസ് ഉയർത്തി നിൽക്കാൻ സഹായിക്കുന്ന നിന്റെ ദൈവമാരാണെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കുന്ന ഒരു തീയുടെ പേരാണ് പരിശുദ്ധാത്മാവ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വേറെ ഒന്നുമില്ല നമുക്ക്, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ആകെ എന്താ ഉള്ളേ? ആകെ ഉള്ളത് ദൈവം, പരിശുദ്ധാത്മാവ്. ദൈവം ഉണ്ടെങ്കിൽ എല്ലാമായി, ദൈവം ഇല്ലെങ്കിൽ ഒന്നുമില്ല. ദൈവത്തോടു കൂടിയാണെങ്കിൽ എല്ലാം ഉണ്ട്, ദൈവത്തോടു കൂടെ അല്ലെങ്കിൽ ഒന്നുമില്ല. At the end of the day, ദിവസത്തിന്റെ ഒടുവിൽ കൂട്ടിയും കുറച്ചും ഹരിച്ചും ഗുണിച്ചും ഒടുവിൽ ഒരു വരയിട്ടിട്ട് ശിഷ്ടം എഴുതുമ്പോ അന്തിമ വിശകലനത്തിൽ ഒരു കാര്യം ഒരു മനുഷ്യൻ ഈ മനുഷ്യായുസ് കൊണ്ട് തിരിച്ചറിയും: ദൈവം മാത്രമേ ഉപകാരപ്പെടൂ, ദൈവം മാത്രമേ ഗുണപ്പെടൂ, ദൈവം മാത്രമേ സഹായിക്കാൻ ഉണ്ടാവൂ. പറഞ്ഞേ ഹല്ലേലൂയ. ആ ദൈവം നിന്റെ കൂടെയാണെന്ന് പ്രൂവ് ചെയ്യും ഈ അഗ്നി, പരിശുദ്ധാത്മാവാകുന്ന അഗ്നി തെളിയിച്ചു തരും.